നമസ്കാരം. ഭൂഖണ്ഡങ്ങൾ കടന്ന് പ്രഹരിക്കാൻ ശേഷിയുള്ള തങ്ങളുടെ പുതിയ യുദ്ധതന്ത്രം ഇറാൻ ലോകത്തിന് മുന്നിൽ അനാവരണം ചെയ്തിരിക്കുന്നു. 10,000 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെപ്പോലും ചാമ്പലാക്കാൻ ശേഷിയുള്ള പുതിയ ബാലിസ്റ്റിക് മിസൈലിന്റെ പ്രഖ്യാപനം ആഗോള രാഷ്ട്രീയത്തിൽ പുതിയൊരു ശീതയുദ്ധത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. വാഷിംഗ്ടൺ മുതൽ ലണ്ടൻ വരെയുള്ള നഗരങ്ങൾ ഇനി ഇറാന്റെ പ്രഹരപരിധിയിലായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഈ നീക്കത്തിലൂടെ രാജ്യം നൽകുന്നത്. വെറും ഒരു മിസൈൽ പരീക്ഷണമല്ല, ലോകത്തിന്റെ പ്രതിരോധ ഭൂപടം മാറ്റിവരയ്ക്കാൻ ശേഷിയുള്ള വൻ ശക്തിപ്രകടനം തന്നെയാണ് ഇറാൻ നടത്തിയത്. പശ്ചിമേഷ്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ അമേരിക്കൻ മണ്ണിൽ വരെ തീമഴ പെയ്യിക്കാൻ ശേഷിയുള്ള ഇറാന്റെ പുതിയ ICBMനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ ഇറാന്റെ പക്കൽ 2000 മുതൽ 3500 കിലോമീറ്റർ വരെ പരിധിയുള്ള മിസൈലുകളാണുള്ളത്. എന്നാൽ 10,000 കിലോമീറ്റർ എന്ന ദൂരപരിധിയിലേക്ക് എത്തുന്നതോടെ ഇറാൻ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ശേഷിയുള്ള രാജ്യങ്ങളുടെ എലൈറ്റ് ക്ലബിലേക്ക് പ്രവേശിക്കുന്നു. ഇതിലൂടെ മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിലും പ്രഹരമേൽപ്പിക്കാൻ ഇറാന് സാധിക്കും. ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ വേഗതയാണ്. ശബ്ദത്തേക്കാൾ പതിന്മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കുന്ന ഇതിനെ തടയാൻ നിലവിലുള്ള പല എയർ ഡിഫൻസ് സംവിധാനങ്ങൾക്കും കഴിയില്ല. കൂടാതെ ഗൈഡൻസ് സിസ്റ്റം പരിഷ്കരിച്ചതിലൂടെ ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി പതിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. 10,000 കിലോമീറ്റർ പരിധി എന്നാൽ അമേരിക്കൻ വൻകരയുടെ കിഴക്കൻ തീരങ്ങൾ വരെ ഈ മിസൈലിന്റെ പരിധിയിൽ വരാം എന്നാണ് അർത്ഥം. ഇത് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ നയങ്ങളെ പുനർചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കും. ഇത്രയും ദൂരപരിധിയുള്ള മിസൈലുകൾ നാറ്റോ രാജ്യങ്ങളുടെ സുരക്ഷാ കവചങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇറാന്റെ ഈ കരുത്ത് വർധനവ് ഇസ്രയേലിന്റെ സൈനിക തന്ത്രങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. തങ്ങളുടെ ആരോ 3 പോലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ പരിഷ്കരിക്കാൻ ഇസ്രയേലിനെ ഇത് നിർബന്ധിതരാക്കും. ഈ മിസൈലുകളിൽ സോളിഡ് പ്രൊപ്പല്ലന്റാണ് ഉപയോഗിക്കുന്നത്. ഇത് ദ്രാവക ഇന്ധനത്തെക്കാൾ വേഗത്തിൽ മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്നു. ഇതുമൂലം ശത്രുരാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾക്ക് കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മിസൈൽ പതിറ്റാണ്ടുകളായി രാജ്യം നേരിടുന്ന വിദേശ ഭീഷണികൾക്കെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതിരോധ മതിലാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങളെയും സൈനിക സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് രാജ്യം കൈവരിച്ച ഈ സാങ്കേതിക നേട്ടം ഇറാന്റെ ആഭ്യന്തര കരുത്തിന്റെ അടയാളമായി ടെഹ്റാൻ ഭരണകൂടം ഉയർത്തിക്കാട്ടുന്നു. ഇസ്രയേലുമായുള്ള പ്രാദേശിക സംഘർഷങ്ങളും അമേരിക്കൻ സൈനിക സാന്നിധ്യവും നിലനിൽക്കുന്ന പശ്ചിമേഷ്യയിൽ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാൻ ഇത്രയും വലിയൊരു പ്രഹരശേഷി അനിവാര്യമാണെന്നാണ് ഇറാന്റെ വാദം. സമാധാനത്തിന് ആയുധബലം അനിവാര്യമാണെന്ന ഡിറ്ററൻസ് സിദ്ധാന്തത്തിലൂന്നി ഒരു ആഗോള ശക്തിയായി അംഗീകരിക്കപ്പെടാനുള്ള ഇറാന്റെ ആഗ്രഹമാണ് 10,000 കിലോമീറ്റർ റേഞ്ചുള്ള ഈ മിസൈലിലൂടെ വെളിവാകുന്നത്.